പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എസ് എസ് എൽ സിയുടെയും പ്ലസ് ടുവിൻ്റെയുമൊക്കെ റിസൾട്ടുകൾ പ്രഖ്യാപിക്കപ്പെട്ടു. നമ്മൾ പലരുടെയും മക്കൾ പരീക്ഷ എഴുതി വിജയിച്ചു. ചിലരൊക്കെ വളരെ ഉന്നതമായ വിജയങ്ങൾ തന്നെ നേടിയിട്ടുണ്ട്. ഇനി എ പ്ലസ് ഫുള്ളായും നേടിയ ആളുകളെ അഭിനന്ദിക്കുന്ന തിരക്കിലായിരിക്കും നമ്മുടെ നാടുകളൊക്കെ. എല്ലാ സ്ഥലങ്ങളിലും ഫുൾ എ പ്ലസ് വാങ്ങിയ ആളുകളെ ആദരിക്കുകയും അവാർഡ് നൽകുകയും അഭിനന്ദിക്കുകയും അവരുടെ ചിത്രങ്ങൾ ഒട്ടിച്ച ഫ്ലക്സുകൾ എല്ലാ അങ്ങാടികളിലും ഉയരുകയും ഒക്കെ ചെയ്യും. അങ്ങനെ എ പ്ലസ് വാങ്ങിയ ആളുകളെ ആഘോഷിച്ച് നമ്മൾ തന്നെ ഫുൾ എ പ്ലസ് കിട്ടാത്തവർക്ക് മുഴുവനും ഒരു തോറ്റ ഫീലുണ്ടാക്കി കൊടുക്കും. മുഴുവൻ എ പ്ലസ് വാങ്ങാത്തവരൊക്കെ ജീവിതത്തിലും പരീക്ഷയിലൊക്കെ തോറ്റുപോയ ആൾക്കാരാണ് എന്ന രൂപത്തിലുള്ള ഒരു നാടകം കളിയുടെ കാലമാണ് ഇനി വരാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ പരീക്ഷ എഴുതിയ കുട്ടികളെക്കാണ് കൂടുതൽ ആധിയുള്ളത്, അല്ലെങ്കിൽ പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ എ പ്ലസുകൾ ലഭിക്കണമെന്ന് ഏറ്റവും കൂടുതൽ കൊതിയുള്ളത് രക്ഷിതാക്കൾക്കാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ വന്നാൽ ആ കുട്ടികളെ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുന്നത് സ്വന്തം ഉമ്മയും വാപ്പയൊക്കെ തന്നെയായിരിക്കും. മറ്റുള്ള കുട്ടികളോട് താരതമ്യം ചെയ്ത് എൻ്റെ കുട്ടിക്ക് എ പ്ലസ് കുറഞ്ഞുപോയി എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം മക്കളെ ശകാരിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊന്നും നേരിടാൻ കഴിയാത്ത കുട്ടികൾ ആത്മഹത്യയുടെ വഴികളെ തെരഞ്ഞെടുക്കും. രണ്ട് ദിവസം മുമ്പ് പ്ലസ് ടു എഴുതിയ ഒരു കുട്ടി പരാജയപ്പെടും എന്ന് കരുതി ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മുടെ പത്രങ്ങളിൽ വായിച്ചതാണ്. റിസൾട്ട് വരാനൊന്നും ആ കുട്ടിക്ക് ക്ഷമയില്ല. റിസൾട്ട് വന്നാൽ ഒരു പക്ഷെ ആ കുട്ടി ജയിക്കുമായിരിക്കും. കാരണം അങ്ങനെയൊക്കെയാണ്, സ്കൂളിന്റെ പരിസരത്തൂടെ പോയവർക്ക് വരെ എ പ്ലസ് കിട്ടുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. പക്ഷേ ആ കുട്ടി റിസൾട്ട് വരുമ്പോൾ തോറ്റുപോകുമെന്ന് കരുതിയിട്ട് ആത്മഹത്യ ചെയ്തു. നമ്മുടെ കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ അതാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും നേരിടാനുള്ള ആത്മവിശ്വാസമില്ലാത്ത ഒരു കാലത്താണ് നമ്മുടെ കുട്ടികളുള്ളത്.
അതുകൊണ്ട് രക്ഷിതാക്കളായ നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്, എസ് എസ് എൽ സി ആവട്ടെ, പ്ലസ് ടു ആവട്ടെ, മറ്റ് ഏത് പരീക്ഷകളാവട്ടെ, ആ പരീക്ഷകളൊന്നും സ്വർഗത്തിലേക്ക് മനുഷ്യന്മാരെ തെരഞ്ഞെടുക്കാനുള്ള ഒരു പരീക്ഷയല്ല. ഈ പരീക്ഷയിൽ ജയിച്ചവരൊക്കെയും സിറാത്ത് പാലം കടക്കുമെന്നുള്ള തെറ്റിദ്ധാരണയും നമ്മൾക്ക് വേണ്ട. അതുകൊണ്ട് പരീക്ഷകളെ അതിൻ്റെതായ ഒരു അർത്ഥത്തിൽ കാണാൻ നമ്മൾ പഠിക്കണം. അർഹതയുള്ള ആളുകളെ അംഗീകരിക്കണം. അർഹതയില്ലാത്തവർക്ക് വലിയ വിജയ ശതമാനം കൂട്ടിക്കാണിക്കാൻ വേണ്ടി മാർക്ക് ദാനം ചെയ്യുന്ന നടപടികൾ യഥാർത്ഥത്തിൽ സമൂഹത്തിനോട് ചെയ്യുന്ന വലിയൊരു ദ്രോഹമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്രാവശ്യത്തെ എസ് എസ് എൽ സിയുടെ വിജയ ശതമാനം തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് അറുപത്തിയൊമ്പത് ശതമാനമാണ്. തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് അറുപത്തൊമ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ എസ് എസ് എൽ സി എഴുതിയ ഏകദേശം മുഴുവൻ ആളുകളും ജയിച്ചു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ആരാ തോറ്റുണ്ടാവുക? ഏതെങ്കിലും ഒരു വിഷയമൊക്കെ എഴുതാത്ത ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ അവരെ തോറ്റിട്ടുണ്ടാവുള്ളൂ, ബാക്കി എല്ലാവരും ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പരീക്ഷ എഴുതുന്ന മുഴുവൻ ആളുകളും ജയിക്കുമോ? ജയിക്കൂല എന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ ജയിക്കുന്നു എന്ന് മാത്രമല്ല, ജയിക്കുന്ന മഹാഭൂരിപക്ഷവും വലിയ വിജയമാണ്, മികച്ച വിജയമാണ് നേടുന്നത്. കഴിഞ്ഞ വർഷം കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടർ ഒരു പ്രസ്താവന ഇറക്കി. അത് വലിയ വിവാദമായി. എന്താ അദ്ദേഹം പറഞ്ഞതെന്നറിയോ? സ്വന്തം പേര് പോലും കൂട്ടി എഴുതാൻ അറിയാത്ത ആളുകൾ, അക്ഷരം കൂട്ടി എഴുതാൻ അറിയാത്ത ആളുകൾക്ക് പോലും എ പ്ലസ് കിട്ടിയിട്ടുണ്ട് എന്ന്. കേരളത്തിന്റെ വിദ്യാഭ്യാസ ഡയറക്ടറുടെ പ്രസ്താവനയാണ്. അയാളത് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വോയിസ് ലീക്കായി, നാട്ടിൽ മുഴുവനും കുഴപ്പമായി. സർക്കാരുകൾ അദ്ദേഹത്തിനെതിരെ ആക്ഷൻ എടുക്കാൻ തുടങ്ങി. പക്ഷേ യഥാർത്ഥത്തിൽ അതല്ലേ യാഥാർത്ഥ്യം? ഗ്രൗണ്ട് റിയാലിറ്റി അതാണ്. പരീക്ഷ എഴുതി എ പ്ലസ് വാങ്ങുന്ന എല്ലാവരും എല്ലാ നിലക്കും മികച്ചവരാണ് എന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കുക എന്നല്ലാതെ ഈ എ പ്ലസുകളുടെ ആഘോഷം കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന ഗ്രൗണ്ട് റിയാലിറ്റിയിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട്. നമ്മളത് ചിന്തിക്കേണ്ടതാണ്. ഇന്ത്യയിലെ കേന്ദ്രത്തിലെയും കേരളത്തിലെയും അഥവാ ഓരോ സംസ്ഥാനങ്ങളിലെയും വിദ്യാഭ്യാസ നിലവാരം അളക്കുന്ന രണ്ട് വർഷം കൂടുതൽ നടത്തുന്ന ഒരു സർവേയുണ്ട്. Annual status of education report, A S E R, ഇതാണ് അതിന് പറയുന്നത്. ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും കേന്ദ്രത്തിലെയും കേരളത്തിലെയും വിദ്യാഭ്യാസത്തിന്റെ നിലവാരം അവരൊന്ന് അളക്കും. കഴിഞ്ഞ വർഷം ഈ വിധത്തിലുള്ള ഒരു പഠനം നടത്ത നടത്തിയപ്പോ അതിന്റെ കിട്ടിയ ഒരു റിസൾട്ട് നിങ്ങൾ നോക്കൂ. കേരളത്തിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അൻപത്തി അഞ്ച് പോയിന്റ് ഏഴ് ശതമാനം കുട്ടികൾക്ക് ഡിവിഷൻ അറിയില്ല.
ഡിവിഷൻ അറിയില്ല എന്ന് അവരുടെ ക്ലാസ് മുറി ഏതാണെന്ന് അറിയില്ല എന്നല്ല, ഡിവിഷൻ ഹരണം, ഹരിക്കാൻ അറിയൂല. കേരളത്തിലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അൻപത്തിയഞ്ച് പോയിന്റ് ഏഴ് ശതമാനം കുട്ടികൾക്ക് ഡിവിഷൻ ഹരണം എന്ന് പറയുന്ന പ്രക്രിയ, കണക്കിന്റെ ആ ഒരു മെത്തേഡ് അറിയുകയില്ല എന്ന്. കാൽക്കുലേറ്ററിൽ നോക്കിയാൽ പെട്ടെന്ന് കിട്ടും, പക്ഷേ കണക്ക് അത് പഠിപ്പിക്കുന്ന ഒരു രൂപത്തിൽ പഠിച്ചിട്ട് അവർ മനസ്സിലാക്കിയിട്ടില്ല എന്ന്. അവിടെയും തീർന്നില്ല. എട്ടാം ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനം കുട്ടികൾക്ക് കുറക്കാനും അറിയില്ല. ഒരു സംഖ്യ കൊടുത്തിട്ട് അതിൽ നിന്ന് ഇത്ര കുറക്കണമെന്ന് പറഞ്ഞാൽ അത് കുറക്കാൻ അറിയാത്ത കുട്ടികൾ എട്ടാം ക്ലാസ്സിലെത്തി, ഹയർ സ്റ്റഡീസ് തുടങ്ങുന്ന പ്രായമല്ലേ എട്ടാം ക്ലാസ് എന്ന് പറഞ്ഞാൽ, അവിടെ എത്തിയിട്ടും കണക്കിന്റെ ബാലപാഠങ്ങൾ പോലും അറിയില്ല എന്ന്. നമ്മൾ വിദ്യാഭ്യാസത്തിൽ നമ്പർ വൺ ആണെന്നൊക്കെ പത്രങ്ങളിലൊക്കെ വായിക്കാറുണ്ട്. പക്ഷേ യാഥാർത്ഥ്യങ്ങളിലേക്ക് വരുമ്പോൾ നമ്മുടെ കുട്ടികൾ പലരും പഠിക്കേണ്ടത് പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്തരം കുട്ടികളുടെയും എസ് എസ് എൽ സിയുടെ റിസൾട്ട് വരുമ്പോൾ അവർക്ക് എ പ്ലസ് ഉണ്ടാകും. എ പ്ലസ് അത് ഒരു ദാനാണ്, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു ധർമ്മം പോലെ അവരിങ്ങനെ കൊടുക്കുകയാണ്. അത് പഠിച്ചാൽ മാത്രം കിട്ടുന്ന ഒരു സംഗതിയല്ല. മറ്റുള്ള ആക്ടിവിറ്റീസ് കൊണ്ട് ചിലപ്പോൾ നാൽപ്പത് മാർക്ക് അല്ലെ അറുപത് മാർക്കൊക്കെ ഗ്രേസ് മാർക്കായിട്ട് കൊടുക്കുന്ന സമ്പ്രദായമുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു കുട്ടിക്ക് ഫുൾ എ പ്ലസ് കിട്ടി. എ പ്ലസ് ഫുള്ള് കിട്ടിയാൽ ആ കുട്ടി തന്നെ വിചാരിക്കും ഞാനൊരു മികച്ച ആളാണെന്ന്. ആ കുട്ടീന്റെ രക്ഷിതാക്കളും വിചാരിക്കും എന്റെ മോൻ വളരെ ഉഷാറാണെന്ന്. ഇങ്ങനെ ഫുൾ എ പ്ലസ് കിട്ടിയാൽ ഇനിയിപ്പോ എന്തായാലും ഈ കുട്ടിയെ കൊണ്ട് നീറ്റ് പരീക്ഷ എഴുതിപ്പിക്കണമെന്ന് അവ കുട്ടിയുടെ അച്ഛനും അമ്മയും അല്ലെ വാപ്പയും അമ്മയും തീരുമാനിക്കും. കാരണം ഫുൾ എ പ്ലസ് കിട്ടിയിട്ട് പിന്നെ എന്തിനാ അവനെ ആശാരി പണിക്ക് പറഞ്ഞേക്കണത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിക്ക് പറഞ്ഞേക്കണത്? അതുകൊണ്ട് ആ കുട്ടി ഒരു മെഡിക്കൽ വിദ്യാഭ്യാസം നേടട്ടെ എന്ന് രക്ഷിതാക്കൾ വിചാരിക്കും. അങ്ങനെ ഈ കുട്ടിയെ കൊണ്ട് എടുത്താൽ പൊങ്ങാത്ത ലോഡെടുക്കാൻ ഈ എ പ്ലസിന്റെ ദാനം കൊണ്ട് കാരണമാകും. എ പ്ലസ് നേടിയ എല്ലാവരും മോശക്കാരാണെന്നല്ല കേട്ടോ ഞാൻ പറയണത്. എ പ്ലസ് നേടിയ മികച്ച ആളുകൾ ധാരാളമുണ്ട്. നല്ലോണം അധ്വാനിച്ച് പഠിച്ചു തന്നെ വിജയിച്ചവരുണ്ട്. അവരെ അവരെ നമ്മൾ നല്ലോണം അഭിനന്ദിക്കേണ്ടതുമുണ്ട്. എന്നാൽ അർഹതയില്ലാത്ത ആളുകളും ഈ കൂട്ടത്തിൽ ഇങ്ങനെ വലിയ വിജയത്തിന്റെ തോതുകളൊക്കെയും വാരി വരും. യഥാർത്ഥത്തിൽ യാതൊരു തരത്തിലുള്ള യോഗ്യതയും അവർക്കുണ്ടാവുകയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിധത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മുന്നോട്ട് പോയിട്ടുണ്ട് എങ്കിൽ രാജ്യത്തിന് വലിയ അപകടമാകും. ഒന്ന് രണ്ട് ആഴ്ചകൾക്ക് മുമ്പ് നിങ്ങൾ പത്രത്തിൽ വായിച്ചു കാണും, ഔട്ട് ഓഫ് കേരളയിൽ മറ്റൊരു സ്റ്റേറ്റിൽ നടന്ന സംഭവമാണ്. പരീക്ഷയ്ക്ക് ഉത്തരം എഴുതേണ്ടതിന് പകരം ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്തത് ജയ് ശ്രീറാം എന്നാണ്.
ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം എഴുതണ്ടേ? ഉത്തരം അറിയൂല. എന്നിട്ട് ജയ് ശ്രീരാം എന്ന് ഉത്തരം എഴുതി വെച്ചു. ആ ഉത്തരം ഒരിക്കലും അവിടെ എഴുതേണ്ട ഉത്തരമല്ല. എന്നിട്ട് പോലും ആ ഉത്തരങ്ങൾക്ക് മാർക്ക് കൊടുത്തു. ഞാൻ പറഞ്ഞു വരുന്നത്, യാതൊരു തരത്തിലുമുള്ള യോഗ്യതകളുമില്ലാത്ത ആളുകളെ എങ്ങനെയെങ്കിലും പരീക്ഷയിൽ ജയിപ്പിച്ചു വിട്ട് വിജയ ശതമാനം കൂട്ടാനുള്ള സർക്കാരിന്റെയും അതേപോലെ വിദ്യാഭ്യാസ കച്ചവടക്കാരുടെയും നടപടിക്രമങ്ങളിൽ പെട്ടുകൊണ്ട് നമ്മളുടെ മക്കളുടെ ഭാവി നമ്മൾ തുലച്ചു കളയരുത് എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. കഴിഞ്ഞ മെയ് അഞ്ചാം തീയതിയാണ് നീറ്റ് പരീക്ഷ നടന്നത്. ഇന്ത്യയിലൊട്ടാകെ ആകെയുള്ള മെഡിക്കൽ സീറ്റുകൾ ഒരു ലക്ഷമാണ്. എത്രയാളാ പരീക്ഷ എഴുതിയെന്നറിയോ? ഇരുപത്തിനാല് ലക്ഷം ആളുകൾ. ഒരു ലക്ഷം മെഡിക്കൽ സീറ്റിൽ എവിടെയെങ്കിലും ഒന്ന് കയറിപ്പറ്റണമെന്ന് കരുതിയിട്ട് പരീക്ഷ എഴുതിയത് ഇരുപത്തിനാല് ലക്ഷം ആളുകൾ. എന്തായാലും ഒരു ലക്ഷത്തിനേ കിട്ടൂ, ബാക്കി ഇരുപത്തിമൂന്നും ഔട്ടാകും. പക്ഷേ ഈ ഇരുപത്തിനാല് ലക്ഷം ആളുകളും ഈ പരീക്ഷ എഴുതുന്നതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ്? സമൂഹത്തിൽ വൈറ്റ് കോളർ ജോബാണ് ഡോക്ടർ എന്ന് പറയുന്നത്. ഡോക്ടർക്ക് ഉന്നതമായ പ്രിവിലേജ് സമൂഹം കൊടുക്കുന്നുണ്ട്. ഒരാളൊരു ഡോക്ടറാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് റെസ്പെക്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ആ ഡോക്ടർക്കൊരു മൂല്യമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഡോക്ടറാവണം, എന്റെ മകൻ ഡോക്ടറാവണം, എന്റെ മകൾ ഡോക്ടറാവണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അതിന്റെ പിറകെ പോവുകയാണ്. എല്ലാവരും മക്കളെ എഞ്ചിനീയർമാരാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഡബ്ല്യു എച്ച് ഒയുടെ കണക്ക് പ്രകാരം ആയിരം ആളുകൾക്ക് ഒരു ഡോക്ടർ മതി. ആയിരം രോഗികൾക്ക് ഒരു ഡോക്ടർ മതി. അഥവാ എല്ലാവർക്കും എന്നും പനിയും തലവേദന ഉണ്ടാവില്ലല്ലോ, എപ്പോഴെങ്കിലുമാണെന്ന് അസുഖം പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരം ആളുകൾക്ക് ഒരു ഡോക്ടർ എന്ന തോതിൽ ഒരു സമൂഹത്തിൽ ഡോക്ടർ ഉണ്ടെങ്കിൽ അവരുടെ ആരോഗ്യ നിലവാരം മെച്ചപ്പെട്ടതാണെന്നാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കണക്ക്. കേരളത്തിൽ ഇപ്പോൾ തന്നെ അഞ്ഞൂറാൾക്ക് ഒരു ഡോക്ടർ എന്ന തോതിൽ ഡോക്ടർമാർ ഉണ്ട്, നിലവിലുണ്ട്. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഓരോ വർഷവും ഓരോ ലക്ഷം ഡോക്ടർമാർ ഇന്ത്യയിൽ ഇറങ്ങുകയാണ്. ഇന്ത്യയിലെ ഈ എൻട്രൻസ് പരീക്ഷയിലൊന്നും ജയിക്കാതെ ആകുമ്പോഴാണ് നമ്മുടെ കുട്ടികൾ ഉസ്ബെക്കിസ്ഥാനിലേക്കും കിർഗിസ്ഥാനിലേക്കും ചൈനയിലേക്കും റഷ്യയിലേക്കും ഒക്കെ പോയിട്ട് ഡോക്ടർമാരായിട്ട് വരുന്നത്. അപ്പോൾ ഓരോ വർഷവും ഇന്ത്യയിൽ ഡോക്ടർമാരായിട്ട് ഇറങ്ങുന്ന ആളുകൾ ഒരു ലക്ഷമല്ല, അതിന്റെയും അപ്പുറത്തേക്ക് ഡോക്ടർമാരായിട്ട് ആളുകൾ ഇറങ്ങും. ഇത്ര കൂടുതൽ ഡോക്ടർമാർ ഇറങ്ങിയാൽ അവർക്ക് ചികിത്സിക്കാൻ ഇവിടെ രോഗികളെവിടെ? രോഗികളുണ്ടാവൂല. എന്നാൽ ഓരോ കുട്ടിയും ഡോക്ടറായിട്ട് പുറത്തിറങ്ങുമ്പോഴേക്കും ചുരുങ്ങിയത് ഏഴ് വർഷം കഴിയും. ഏകദേശം എഴുപത് ലക്ഷത്തിലേറെ രൂപ അവർ ചെലവഴിച്ചിട്ടുണ്ടാകും. അവർ വിനിയോഗിക്കുന്ന പണം, അവരുടെ സമയം, അവരുടെ അധ്വാനം, അതൊന്നും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവർ കാര്യങ്ങളിലേക്ക് എത്തിപ്പെടും.
വലിയ അപകടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് എന്റെ കുട്ടി എന്തായാലും ഡോക്ടറാവണമെന്ന വാശി തൽക്കാലം രക്ഷിതാക്കൾക്കുണ്ടാവേണ്ടതില്ല. എല്ലാ തൊഴിലും മാന്യതയുള്ള തൊഴിലാണ് എന്നൊരു ബോധം നമ്മൾക്കുണ്ടാവണം. സമൂഹത്തിൽ ഒരു കർഷകന് എന്ത് വിലയാണ് ഉള്ളത്, അതിലപ്പുറം ഒരു വിലയും ഒരു ഉയർന്ന മാനവും ഒരു ഡോക്ടർക്കുമില്ല എന്നുള്ള ബോധം നമ്മൾക്കുണ്ടാവണം. ഒരു കർഷകന് നിങ്ങൾ എത്ര വില കൊടുക്കുന്നു, ആ കർഷകൻ ചെയ്യുന്ന ജോലിക്ക് എത്ര മൂല്യം നിങ്ങൾ കൊടുക്കുന്നു, ആ വില തന്നെ ഒരു ഡോക്ടർക്കും എഞ്ചിനീയർക്കുള്ളൂ. പക്ഷെ നമ്മളുടെ സാമൂഹികമായ ചുറ്റുപാടുകൾ അങ്ങനെ അംഗീകരിക്കൂല എന്ന് മാത്രം. കർഷകർ വിലയില്ലാത്തവരായിട്ടും അല്ലെങ്കിൽ മറ്റുള്ള ജോലികൾ ചെയ്യുന്ന ആളുകൾ മൂല്യമില്ലാത്തവരായിട്ടൊക്കെ നമ്മൾ കണക്കാക്കും. പക്ഷേ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമ്മൾക്ക് വേണം, ബോധമുണ്ടാവണം. സമൂഹത്തിലെ ഒരു സമൂഹത്തിലെ മുഴുവൻ ആളുകളും ഡോക്ടറാവുക, അതേപോലെ വലിയൊരു വിഭാഗം എഞ്ചിനീയർമാരാവുക. ഇത്രയും വിദ്യാഭ്യാസം ഈ രണ്ട് മേഖലയിലേക്ക് മാത്രം. പലപ്പോഴും ഇതിന്റെ അപകടം നമ്മൾ മനസ്സിലാക്കുന്നത് തന്നെ കുറെ കാലം കഴിഞ്ഞിട്ടാണ്. അതായത് ഞാൻ പറഞ്ഞത്, ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെ തന്നെ എടുക്കുക. ഈ കുട്ടികൾ മുഴുവനും ഞങ്ങൾക്ക് കിട്ടിയ എ പ്ലസ് നമ്മളുടെ മികവിന്റെ മാനദണ്ഡമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഡോക്ടർമാരോ എഞ്ചിനീയർമാരോ ആവാൻ വേണ്ടിയിട്ടുള്ള എൻട്രൻസ് പരീക്ഷയിൽ പങ്കെടുക്കുന്നു. ഒരു വർഷത്തെ എൻട്രൻസ് കോച്ചിങ്ങിന് ലക്ഷക്കണക്കിന് രൂപയാണ് കോച്ചിങ് സെന്ററുകൾ വാങ്ങുന്നത്. അങ്ങനെ ഒന്നാമത്തെ പരിശ്രമത്തിൽ അവർ തോറ്റുപോയി. അങ്ങനെ തോറ്റുപോയാൽ അവർ പിൻവലിയോ? ഇല്ല. ഒരു കൊല്ലം ഏതായാലും മനക്കെട്ടില്ലേ, ഒന്നുകൂടി നോക്കാന്ന് കരുതിയിട്ട് രണ്ടാമത്തെ കൊല്ലം പിന്നെയും പരിശ്രമിക്കും, മൂന്നാമത്തെ കൊല്ലം പിന്നെയും പരിശ്രമിക്കും. ഇങ്ങനെ മൂന്നും നാലും വർഷങ്ങൾ ഈ ഒരു സീറ്റിന് വേണ്ടി പരിശ്രമിച്ച് അവസാനം നമുക്ക് ബോധ്യപ്പെടും, ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെടുമ്പം എന്റെ എ പ്ലസ് ഒക്കെ വെറുതെ ആയിരുന്നു. പരീക്ഷയ്ക്ക് കിട്ടിയ എ പ്ലസ് ഉണ്ടല്ലോ, ഫുൾ എ പ്ലസ്, ആ എ പ്ലസിന്റെ ബലത്തിലാണ് എനിക്കെന്തായാലും മെഡിക്കൽ സീറ്റ് കിട്ടുമെന്ന് കരുതി നമ്മൾ മെനക്കെടാൻ തുടങ്ങിയത്. പക്ഷേ യാഥാർത്ഥ്യങ്ങളിലേക്ക് വന്നപ്പോൾ നമ്മൾ തോറ്റുപോകുന്ന ചിത്രങ്ങളാണ് കാണുന്നത്. അല്ലെങ്കിൽ അത്രയല്ലേ നടക്കുള്ളൂ. ഒരു ലക്ഷം സീറ്റിന് ഇരുപത്തിനാല് ലക്ഷം ആളുകൾ വന്നാൽ ആ ഇരുപത്തിനാല് ലക്ഷം ആൾക്കാർ വന്നല്ലേ എല്ലാവരും ഡോക്ടർമാരായിക്കോളും ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇതൊരു കസേരക്കളിയാണ്. എന്തായാലും കുറച്ചാളുകൾ പുറത്തു പോകുമെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുകയും നമ്മൾക്ക് എന്താണോ ടേസ്റ്റ് ഉള്ളത് ആ മേഖലയിലേക്ക് ആദ്യത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി മുന്നേറാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. വിദ്യാഭ്യാസം കൂടിയേ തീരൂ. വിദ്യാഭ്യാസമില്ലാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റുകയില്ല. കാരണം മനുഷ്യന്മാർ വിദ്യാഭ്യാസം കൊണ്ടാണ് മൃഗീയമായ അവസ്ഥകളിൽ നിന്ന് മാറുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഒരു കോഴിക്കുഞ്ഞ് ജനിച്ച് വീണ ഉടനെ തന്നെ അതിന്റെ തീറ്റ തെരഞ്ഞു നടക്കും. ഒരു ആടിന്റെ കുഞ്ഞ് അത് ജനിച്ച് വീണ ഉടനെ തന്നെ അതിന്റെ അമ്മയുടെ അകട്ടിൽ നിന്ന് പാല് കുടിക്കാനുള്ള ബോധം അതിനുണ്ടാകും. പക്ഷേ മനുഷ്യന്റെ അവസ്ഥ എന്താണ്? ആ മനുഷ്യന്റെ അവസ്ഥ അവന്റെ കരച്ചിലൂടെ തന്നെ അവൻ പ്രകടമാക്കും. വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതിക്കും ലാ തഅലമൂന ശൈആ. ഉമ്മയുടെ വയറ്റിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരുന്നത്, നിങ്ങൾ പ്രസവിക്കപ്പെടുന്നത് ഒരു വിവരവുമില്ലാത്ത ആളുകളായിട്ടാണ്. ഒരു കോഴി കുഞ്ഞിന്റെ വിവരം പോലും ഒരു മനുഷ്യക്കുഞ്ഞ് ജനിക്കുമ്പോൾ അവനില്ല. ഒരു ആട്ടിൻകുട്ടിയുടെ വിവരം പോലും ഒരു മനുഷ്യക്കുഞ്ഞ് ജനിക്കുമ്പോൾ ഇല്ല. പിന്നെ ആ കുഞ്ഞിന് അവന്റെ മാതാപിതാക്കളിൽ നിന്ന് ആദ്യത്തെ വിദ്യാഭ്യാസം കിട്ടിത്തുടങ്ങും. പിന്നീട് സ്കൂളുകളിൽ നിന്ന് മദ്രസകളിൽ നിന്ന് വിദ്യാഭ്യാസങ്ങൾ കിട്ടിത്തുടങ്ങും. അങ്ങനെ വിദ്യാഭ്യാസം പഠിച്ചെടുക്കേണ്ട ഒരു വിഭാഗമാണ് മനുഷ്യന്മാർ. ഇസ്ലാം വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ മനുഷ്യന് അള്ളാഹു ആദ്യം തന്നെ നൽകിയത് വിദ്യാഭ്യാസമാണ്. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ. വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുത്ത മതമാണ് പരിശുദ്ധ ഇസ്ലാം. അത് എല്ലാ തരത്തിലുള്ള വിദ്യാഭ്യാസത്തിനും ഒരേപോലെ പരിശുദ്ധമായ ഇസ്ലാം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ധാർമ്മികതയിലൂന്നിയ വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് നൽകാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം. ആരാണ് വാപ്പ, ആരാണ് ഉമ്മ, ആരാണ് നാട്ടിലെ കാരണവന്മാർ, സമൂഹത്തിൽ മനുഷ്യന്റെ വില എന്താണ് എന്നറിയുന്ന വിദ്യാഭ്യാസം നമ്മളെ കുട്ടികൾക്ക് നൽകണം. ഇന്നത്തെ പത്രം വായിച്ചോ നിങ്ങൾ? മദ്യലഹരിയിൽ മകൻ പിതാവിനെ അടിച്ചു കൊന്നു എന്നൊരു വാർത്ത ഇന്നത്തെ പത്രത്തിലുണ്ട്. മദ്യലഹരിയിൽ മദ്യം കുടിച്ചു വന്നിട്ട് വാപ്പയെ മകൻ അടിച്ചു കൊല്ലുക. എന്തുമാത്രം ദാരുണമായൊരവസ്ഥയാണ്. ഈ ലഹരി എനിക്ക് സർവനാശത്തിന്റെ താക്കോലാണ് എന്ന ധാർമ്മിക വിദ്യാഭ്യാസം ആ കുഞ്ഞിന് കിട്ടാതെ പോയതല്ലേ അതിന്റെ ഏറ്റവും വലിയ അപകടം. വാപ്പയുടെ മൂല്യം എന്താണ് എന്ന് മനസ്സിലാകാതെ പോയതല്ലേ ഏറ്റവും വലിയ പ്രയാസം. നമ്മളൊരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എത്ര കോടികൾ ചെലവാക്കേണ്ടി വന്നാലും ഒരു മടിയും കൂടാതെ അത് ചെലവാക്കാനും അതിനുവേണ്ടി കലക്ഷനെടുക്കാനും ചാരിറ്റിക്കും വേണ്ടി നടക്കുമ്പോഴാണ് നല്ല ആരോഗ്യമുള്ള മനുഷ്യന്മാരെ അധാർമികമായ മേഖലയിലൂടെ പ്രവർത്തിച്ച് അവസാനം തല്ലിക്കൊല്ലുന്നത്. അല്ലെ? ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മുപ്പത്തിനാല് കോടി വേണമെന്ന് പറഞ്ഞപ്പോ കേരളം ഒന്നടങ്കം അത് ആ പൈസ ഉണ്ടാക്കുകയാണ്, ഒരു മനുഷ്യൻ രക്ഷപ്പെടട്ടെ എന്ന് കരുതി. അപ്പോഴാണ് അധാർമികമായ ജീവിതം, മതപരമായ യാതൊരു ബോധവുമില്ലാത്തതിന്റെ പേരിൽ സ്വന്തം മക്കളെ കൊണ്ട് പിതാവ് കൊല്ലപ്പെടുന്ന അത്യധികം അപകടകരമായ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ധാർമ്മികമായ വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ നമ്മൾ മറന്നു പോകരുത്. എത്രയും ഭൗതികമായി നമ്മുടെ മക്കൾ പഠിച്ചോട്ടെ, പക്ഷേ ഞാൻ നേരത്തെ ഡോക്ടർമാരെ പറ്റി പറഞ്ഞത്, എഞ്ചിനീയർമാരെ പറ്റി പറഞ്ഞത്, അതുമാത്രമാണ് നല്ല ജോലി എന്ന തെറ്റിദ്ധാരണ നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യയിൽ തന്നെ നമ്മൾക്ക് പഠിച്ച് എന്തൊക്കെ എത്ര വലിയ കോഴ്സുകളിലേക്ക് എത്താൻ പറ്റും. I A എസിന്റെ മേഖലയിൽ നമ്മുടെ സമുദായത്തിലുള്ള ആളുകൾ വളരെ കുറവാണ്, I P എസുകാർ കുറവാണ്. ഇന്ത്യയിലെ ഒരാൾക്ക് പഠിച്ചെത്താൻ പറ്റിയ ഏറ്റവും ഉയർന്ന കോഴ്സാണ് I F S, Indian Foreign Service. I F എസിൽ എല്ലാ മുസ്ലിമീങ്ങളുടെ നാമം വളരെ കുറവാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു ഡോക്ടറും ഒരു എഞ്ചിനീയറും കഴിഞ്ഞാൽ പിന്നെ ലോകം തീർന്നു എന്ന തെറ്റിദ്ധാരണയ്ക്ക് മാറ്റി അതിനേക്കാണ് സന്തോഷത്തോടെ ജോലി ചെയ്യാൻ പറ്റുന്ന, അതിനേക്കാണ് സാമ്പത്തികം ലഭിക്കുന്ന, വലിയ വരുമാനം ലഭിക്കുന്ന ജോലികൾ വേറെയും ലോകത്ത് കുറയുണ്ട്, ഇന്ത്യയിൽ തന്നെയുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ നല്ലോണം മനസ്സിലാക്കുകയും നമ്മുടെ മക്കൾക്ക് അതിലേക്ക് കരിയർ ഗൈഡൻസ് കൊടുക്കുകയും ചെയ്യണം. ഈ പരീക്ഷയുടെ റിസൾട്ട് വന്ന നേരത്ത് നമ്മുടെ മക്കളെ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ബേജാറുള്ള നേരത്താണ് നമ്മൾ ഇതിനെക്കുറിച്ച് ശരിക്കും ആലോചിച്ചിട്ട് തീരുമാനമെടുക്കേണ്ട നേരത്താണ് ഞാനിത് പറയുന്നത്. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ മതി. ഏറ്റവും പ്രധാനമായിക്കൊണ്ട് നമ്മുടെ മക്കൾക്ക് ധാർമ്മിക വിദ്യാഭ്യാസം നൽകാനുള്ള ഒരു ബോധമാണ് നമ്മൾക്കുണ്ടാവേണ്ടത്. പരസ്യങ്ങൾ പലതുണ്ടാകും. പത്രങ്ങളുടെ ഫ്രണ്ട് പേജ് മുഴുവനും വിജയിച്ച കുട്ടികളുടെ ഫോട്ടോകൾ നിരത്തി വെച്ചുകൊണ്ടുള്ള ഫുൾ പേജ് പരസ്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പരസ്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന നമ്മൾ ആ പരസ്യങ്ങളിൽ പറയുന്ന യാഥാർത്ഥ്യങ്ങളാണെന്ന് ധരിച്ച് തെറ്റിദ്ധരിച്ചു പോകും. മലയാളിയെ പോലെ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ വേറെയില്ല. എന്നാൽ നമ്മളെ പറ്റിക്കാൻ പറ്റുന്നത് പോലെ തട്ടിപ്പുകളിൽ വീണുപോകുന്ന ആൾക്കാരും വേറെയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം സാമ്പത്തിക തട്ടിപ്പുകളാണ് ഓരോ ദിവസവും പത്രത്തിൽ വരുന്നത്. പണം ഇരട്ടിപ്പിക്കാന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർക്ക് വലിയ സംഗതിയാണ്. നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു ലക്ഷം ഉള്ളത്, ആ ഒരു ലക്ഷം എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ടുകൊണ്ട് ഓരോ മാസവും അയ്യായിരം രൂപ ലാഭം കിട്ടുന്ന ഒരു പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ പോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് പൈസ ഇടും. പക്ഷേ ഇത് ഭൂലോക കള്ളന്മാരാണ് ഈ പണി ചെയ്യുന്നത് എന്നുള്ള ബോധം, അത് ചിന്തിക്കാൻ പണത്തിനോടുള്ള ആർത്തിയുടെ നേരത്ത് നമ്മൾക്കുണ്ടാവുകയില്ല. അവസാനം നമ്മുടെ പണം മുഴുവനും നഷ്ടപ്പെടും. എത്രയെത്ര കമ്പനികളുടെ പേരിൽ, എന്തൊക്കെ മൊബൈൽ ആപ്പുകളുടെ പേരിൽ, ഏതൊക്കെ തരത്തിലുള്ള പരസ്യ കണികളിലാണ് നമ്മൾ പോയി ചാടുന്നത്. വിദ്യാഭ്യാസം നമുക്കില്ലേ? വിദ്യാഭ്യാസമുണ്ട്. നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ് ഇത്തരം കെണിയിൽ പോയി ചാടുന്നത്. അഥവാ വിദ്യാഭ്യാസത്തിന്റെ കുറവല്ല, ധാർമ്മികത നമ്മുടെ പരിസരത്തൂടെ അടുത്ത് നിന്നിട്ടില്ല. പലപ്പോഴും പലിശാധിഷ്ഠിത സാമ്പത്തിക വ്യവസ്ഥിതികളിൽ പോയി നമ്മൾ ചാടുമ്പോൾ ധാർമ്മികതയുണ്ടെങ്കിൽ നമ്മൾ ആ പണിക്ക് നിൽക്കൂലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ആരാണ് വാപ്പ ആരാണ് ഉമ്മ എന്നറിയുന്ന ധാർമ്മിക വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്കുണ്ടാവണം. മതപരമായ ബോധം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണം. തഖ്വയിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണം. നമ്മൾ പലരും അന്ധവിശ്വാസങ്ങളുടെ ലോകത്താണ്. ഈ അടുത്ത് കേരളത്തിൽ നിന്നുള്ള മൂന്നാളുകൾ മറ്റൊരു സ്റ്റേറ്റിൽ പോയിട്ട് ആത്മഹത്യ ചെയ്ത വാർത്ത നിങ്ങൾ പത്രങ്ങളിൽ വായിച്ചു കാണും. മൂന്നാളുകൾ, രണ്ട് ദമ്പതിമാരും അവരുടെ കൂട്ടുകാരിയായ മറ്റൊരു പെണ്ണും വിവാഹം ഉറപ്പിച്ച് വിവാഹത്തിന്റെ കത്ത് വരെ അടിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് മറ്റൊരു സ്റ്റേറ്റിൽ പോയിക്കൊണ്ട് അവർ ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ ചെയ്യാൻ അവർക്ക് പ്രേരകമായിട്ടുള്ളതോ ബ്ലാക്ക് മാജിക്, നമ്മൾ ഈ സിഹിർ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അത് തന്നെ. അതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന ആര്? നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ, ഗവൺമെന്റ് സർവീസിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, മികച്ച സാലറി വാങ്ങുന്ന ആളുകൾ. പക്ഷേ ഈ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിട്ടും അന്ധവിശ്വാസങ്ങൾക്കൊരു കുറവില്ല.
അതുകൊണ്ട് ഞാൻ പറയുന്നത്, സാമ്പത്തിക മേഖലകളിലെ തട്ടിപ്പുകളെ കുറിച്ചുള്ള ബോധമുണ്ടാവാനുള്ള ധാർമ്മികമായ വിദ്യാഭ്യാസം നമുക്ക് വേണം. ഉമ്മയാരാണ്, വാപ്പയാരാണ്, പെങ്ങളാണെന്ന് തിരിച്ചറിയാനുള്ള ധാർമ്മിക വിദ്യാഭ്യാസം നമ്മൾക്ക് വേണം. ഈ വിധത്തിൽ സമൂഹത്തിന്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഭൗതികമായ ലോകത്തെ വിജയമല്ല, ആഖിറത്തിലെ വിജയമാണ്. ആ ആഖിറത്തിലെ വിജയത്തിന് ദീനി വിദ്യാഭ്യാസം ഉണ്ടായാലേ തികയൂ. അതുണ്ടെങ്കിലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. അതിനാണ് നമ്മൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത്. ഭൗതികമായ വിദ്യാഭ്യാസം എത്രയും നമ്മൾക്ക് നേടാം, അതിനൊന്നും യാതൊരു ലിമിറ്റും പരിശുദ്ധ ഇസ്ലാം പറഞ്ഞിട്ടില്ല. പക്ഷേ നാം പഠിക്കുന്നത് നമ്മൾ മറ്റുള്ള സമൂഹത്തിന് കൂടി ഗുണകരമാകുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റണം. പണം മാത്രം നേടുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്ക് നമ്മളുടെ എല്ലാ പദ്ധതികളും ചുരുങ്ങിപ്പോകാൻ പാടില്ല. എപ്പോഴും പൈസ കിട്ടണം. സാമൂഹ്യ ഗുണകരമായ സന്നദ്ധ സേവനത്തിന്റെ ഭാഗത്തേക്ക് നമ്മൾ വരികയില്ല എന്നുള്ള രൂപത്തിൽ നമ്മളായിക്കൂടാ. അതുകൊണ്ട് നമ്മൾ ഒരു ഡോക്ടറാണ് എങ്കിൽ ആ മുന്നിൽ വരുന്ന രോഗിയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റുമോ എന്ന ചിന്തയായിരിക്കണം നമ്മൾക്കുണ്ടാവേണ്ടത്. ഈ ചങ്ങാതിനെ കൊണ്ടൊരു പത്ത് ലക്ഷം വാങ്ങിയെടുക്കണമെന്ന ചിന്ത, അറവിന്റെ സ്വഭാവം ഒരിക്കലും ഒരു ഡോക്ടർക്കുണ്ടാകാൻ പാടില്ല. ഇനി നിങ്ങളൊരു ഫാർമസിസ്റ്റാണ്, ആ ഫാർമസിസ്റ്റായിട്ടാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് അയാൾ മുന്നിൽ കൊണ്ടുവന്ന ആ കുറിപ്പടി ഉണ്ടല്ലോ, ആ കുറിപ്പടിയിലെ മരുന്നിന് ആ മനുഷ്യന്റെ കീശകാലിയാക്കുന്ന രൂപത്തിലുള്ള വിലയുണ്ട്. പക്ഷെ നിങ്ങൾക്കറിയാം, ഇതേ മരുന്ന് ഇതേ കണ്ടന്റ് പത്ത് രൂപക്ക് കൊടുക്കാൻ പറ്റിയത് വേറുണ്ട്. ഇയാൾ നൂറ് രൂപയുടെ മരുന്നാണ് ആ ഡോക്ടർ എഴുതിയത്. പക്ഷേ അതിനേക്കാണ് വില കുറഞ്ഞ രൂപത്തിൽ ആ മനുഷ്യനെ പാപത്തിന് രക്ഷപ്പെടുത്താൻ എടുക്കാൻ പറ്റും നിങ്ങൾക്ക്. എന്നാൽ നിങ്ങളുടെ ധാർമ്മികത അവിടെ ഉണർന്ന് പ്രവർത്തിക്കണം. ഒരു മനുഷ്യന് ഗുണം ചെയ്യാൻ പറ്റുമോ എന്നാണ് നമ്മളെപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ടത്. നമ്മളുടെ ഈ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അതല്ലേ, മറ്റുള്ളവരെ സഹായിക്കുക. ഇതാണ് ഞാൻ പറയുന്ന ധാർമ്മികത. നമ്മൾ മാത്രം രക്ഷപ്പെടുക എന്നുള്ളതിന്റെ അപ്പുറം സമൂഹത്തിലുള്ള എല്ലാവർക്കും ഗുണം ചെയ്യാനുള്ള നിലപാട് ഓരോ സമയത്തും നമ്മൾക്കുണ്ടാവണം. മറ്റൊരാൾക്ക് ദ്രോഹമുണ്ടാകുന്ന ഒരു പ്രവർത്തനം ഒരിക്കലും നമ്മൾ എത്ര പഠിച്ച് വലിയ ആളായാലും നമ്മുടെ വിദ്യാഭ്യാസങ്ങളെ കൊണ്ട് ഉണ്ടായിക്കൂടാ. ഏത് നട്ടപ്പാതിരക്കും ഒരാൾക്കൊരു ഗുണം ചെയ്യണമെന്ന് വേണ്ടി വന്നാൽ അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം. വിദ്യാഭ്യാസത്തിന്റെ ഏത് മേഖലയിൽ നമ്മൾ കയറി ചെന്നാലും വന്ന വഴി നമ്മൾ മറക്കരുത്. നമ്മളെ വളർത്തിയ സമൂഹത്തിനെ നമ്മൾ മറക്കരുത്. മാതാപിതാക്കളെ നമ്മൾ മറക്കരുത്. എല്ലാവർക്കും ധർമ്മം ചെയ്യാനുള്ള ഉന്നതമായൊരു ബോധമാണ് നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവേണ്ടത്. അതോടൊപ്പം ഈ എ പ്ലസുകളുടെ പിന്നാലെ പോകുമ്പോൾ ഈ എ പ്ലസുകൾ തന്നെയാണ് ലോകത്തെ ഏറ്റവും വലിയ വിജയമെന്ന തെറ്റിദ്ധാരണയെന്ന് നമ്മൾക്കുണ്ടാവുകയും വേണ്ട.
നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നൊരു സംഗതിയുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ സാധാരണഗതിയിൽ പതിനാല് കൊല്ലം സ്കൂൾ വിദ്യാഭ്യാസം നേടുന്നുണ്ട്. Plus one L K G U K G രണ്ടു വർഷം പഠിക്കും, പിന്നെ പത്ത് കൊല്ലം സ്കൂൾ പഠിക്കും, അത് കഴിഞ്ഞിട്ട് പ്ലസ് വൺ പ്ലസ് ടു പഠിക്കും. പതിനാല് കൊല്ലം പഠിച്ചു. ഈ പതിനാല് കൊല്ലം പഠിച്ച് നമ്മുടെ കുട്ടികൾ ഭാഷാപരമായിട്ട് എന്ത് നേട്ടമാണ് നേടുന്നത്? മഹാഭൂരിപക്ഷത്തിനും ഒരു സമൂഹത്തിനോട് സംസാരിക്കാനുള്ള ഭാഷാ വൈദഗ്ധ്യം ഇല്ല എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികളോട് നിങ്ങൾക്കറിയുന്ന ഭാഷ വെച്ചിട്ട് നിങ്ങളൊന്ന് സംസാരിക്ക്. ആ കുട്ടികൾക്ക് റീപ്ലൈ ചെയ്യാൻ കഴിയില്ല. എല്ലാവരെയും പറ്റി ഞാൻ പറയുന്നില്ല, മെജോറിറ്റിയും ഭാഷാപരമായിട്ട് വീക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഈ ഭാഷ പഠിക്കാൻ ഈ പതിനാല് കൊല്ലത്തിന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് ഗൾഫിലേക്ക് ഒരു വിസ കിട്ടി, ആ വിസ കിട്ടിയപ്പോഴതാ നിങ്ങൾക്ക് ഭാഷ നിർബന്ധമാണ്. അപ്പൊ നിങ്ങളൊരു പരസ്യം കണ്ടു, പതിനാല് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. നിങ്ങൾ ആ കോഴ്സിൽ പോയി ചേർന്നു, പതിനാല് ദിവസം കൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു. പതിനാല് കൊല്ലം കൊണ്ട് പഠിക്കാത്ത സംഗതി പതിനാല് ദിവസം കൊണ്ട് നിങ്ങൾ പഠിച്ചെടുക്കുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇത് സാധ്യമാവണമെന്നുണ്ട് എങ്കിൽ പതിനാല് ദിവസം മതിയായിരുന്നു. പക്ഷേ അധ്യാപകർക്കും അത് വലിയ നിർബന്ധമൊന്നുമില്ല. ഒരു സുഖകരമായ ശമ്പളം കിട്ടുന്ന, ജോലിക്ക് ശേഷം പെൻഷൻ കിട്ടുന്ന ഒരു ജോലിയിലെത്തിയാൽ പിന്നീട് ഉത്തരവാദിത്തങ്ങളെ കുറിച്ചൊക്കെ മറന്നുപോകുന്ന ഒരു സമൂഹമായിട്ട് അധ്യാപക സമൂഹം ചിലരെങ്കിലും മാറിപ്പോകുന്നുണ്ട്. ഇതെങ്ങനെയെങ്കിലും കാലം കഴിച്ചു കൂട്ടണമെന്ന രൂപത്തിൽ നമ്മളുമായി തീരുന്നുണ്ട്. അതുകൊണ്ട് ഭാഷാപരമായി നമ്മുടെ കുട്ടികൾ പ്രാവീണ്യം നേടുന്നില്ല. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തെ അറിയപ്പെട്ട സയന്റിസ്റ്റുകളെയൊക്കെ നമ്മളെ കുട്ടികളോട് പറയാൻ പറഞ്ഞാൽ അവർ പറയും. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് മികച്ച സയൻസ് മേഖലയിൽ വളർന്ന ആളുകൾ വരുന്നില്ലല്ലോ. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഒരു പത്ത് കൊല്ലത്തിന്റെ ചരിത്രം എടുക്കുക. ഒരു പത്ത് കൊല്ലത്തിന്റെ ഇടയ്ക്ക് കേരളത്തിൽ ഏതെങ്കിലും ഒരു സയന്റിസ്റ്റ് ഉണ്ടായിട്ടുണ്ടോ? പത്ത് കൊല്ലം എന്ന് വെച്ചാൽ ഒരു എക്സാമ്പിൾ പറയാം, ഇരുപത് കൊല്ലം എടുത്തോ? ഇല്ല. ലോകത്ത് അറിയപ്പെടുന്ന സയന്റിസ്റ്റുകളായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ആരും വരുന്നില്ല. അഥവാ നമ്മുടെ കുട്ടികൾ സയൻസ് പഠിക്കുന്നില്ലേ? സയൻസ് പഠിക്കുന്ന അത്രയും വിഷയങ്ങൾ വേറെ ഏതാ ഉള്ളത്? എല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ ഒന്നിലും നമ്മൾക്ക് ടാലന്റ് ആവാൻ പറ്റുന്നില്ല, മികവ് നേടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ പരിഷ്കരണങ്ങൾ നമ്മൾക്ക് ആവശ്യമുണ്ട്. ആ പരിഷ്കരണങ്ങളോടൊപ്പം ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നതോടൊപ്പം ധാർമ്മികമായ വിജ്ഞാനം കൂടി നേടാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാവണം. എ പ്ലസുകളാണ് ദുനിയാവിലെയും വിജയത്തിന്റെ അടിസ്ഥാനം എന്നുള്ള തെറ്റിദ്ധാരണയ്ക്ക് നമ്മളൊന്ന് മാറ്റിവെച്ചുകൊണ്ട് നല്ല മനുഷ്യരായി മാറാനുള്ള ബോധം നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. അതിനു പറ്റിയ സംവിധാനങ്ങളും ഓർമ്മപ്പെടുത്തലുകളും നമ്മൾക്കും നമ്മുടെ മക്കൾക്കുമൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും ബറക്കത്ത് നൽകുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.